ഹലോ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറയാം, ഇത് തൃശ്ശൂരിലെ പഴയ സൂ ആണ് കേട്ടോ കാണിക്കുന്നത്. പുതിയ സൂ അല്ല, പുതിയ സൂ ഓപ്പൺ ആയിട്ടില്ല. പഴയ സൂവിലാണ് നമ്മൾ പോയിട്ടുള്ളത്. തൃശ്ശൂരിലെ പഴയ സൂ ഓപ്പൺ ആണോ? അവിടെ ഇപ്പോൾ മൃഗങ്ങളൊക്കെ കാണാനുണ്ടോ? ഈ സമയത്ത് അവിടെ പോകാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. തൃശ്ശൂരിൽ നമ്മൾ വന്നിറങ്ങുന്നത് ട്രെയിനിലാണ്. അപ്പോൾ അവിടെ നിന്ന് പ്രീപെയ്ഡ് ഓട്ടോയിലാണ് നമ്മൾ സൂവിലേക്ക് പോകുന്നത്. അപ്പോൾ സൂവിൻ്റെ ലൊക്കേഷനും ഡയറക്ഷനൊക്കെ ചോദിച്ചപ്പോൾ തന്നെ അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല എന്നാണ് കേട്ടോ പലരും നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ വന്നതല്ലേ എന്ന് വിചാരിച്ചൊന്ന് പോയി നോക്കുകയാണ്. അറുപത്തേഴ് രൂപയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സൂവിലേക്ക് ഓട്ടോക്കായത്. വരുന്ന സമയത്ത് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ, ഇവിടെ സൂവിലേക്ക് കയറാൻ പറ്റുമോ, സൂ ഓപ്പൺ ആണോ, ഒന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. നമുക്ക് പാസ്പോർട്ട് റിന്യൂവലിന് വേണ്ടി വന്നപ്പോൾ ഈവനിങ് ആണ് അപ്പോയിൻമെൻറ്റ് ടൈം കിട്ടിയിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ വന്നതാണ്. ബാക്കി വന്നിട്ട് നോക്കാം എന്നൊരു രീതിയിലാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ ഏതായാലും ആദ്യം ഒന്ന് സൂവിലേക്ക് പോയി നോക്കാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഇവിടെ എൻട്രി ഫ്രീ ആണ് കേട്ടോ. നമ്മൾ കയറിയ സമയത്താണ് അറിഞ്ഞത് എൻട്രി ഫീ ഒന്നുമില്ല. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, വല്ലതും കാണാനുണ്ടോ. കുറച്ച് ദൂരം നടന്നപ്പോൾ നമ്മളവിടെ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നതല്ലേ, കുട്ടികൾക്ക് ഏതായാലും കുറച്ച് മൃഗങ്ങളാണെങ്കിലും കണ്ടാൽ ഇഷ്ടമാവും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കണ്ടത് ഈ ഒരു ഗരുഡനെയാണ് കേട്ടോ. നമ്മളവിടുത്തെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ പോകുന്ന വഴിയെ തിരിച്ചു വരരുത്, സൂ മുഴുവനായിട്ട് നമ്മൾ ചുറ്റി കാണണം, എപ്പോ അപ്പോഴാണ് നമുക്ക് ബാക്കി മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഒന്ന് വന്നതല്ലേ, ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ നടന്ന് നോക്കുന്നത്. നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. പക്ഷേ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലൊരു തണൽ കിട്ടുന്നുണ്ട്. ഇടയ്ക്കിതാ ഇതേപോലത്തെ കുറച്ച് സ്പേസിൽ മാത്രമേ വെയിലുള്ളൂ. നമ്മൾ നല്ല നട്ടുച്ച നേരത്താട്ടോ, ഏകദേശം നല്ല നട്ടുച്ചയാണ് നമ്മളിവിടെ എത്തുമ്പോൾ. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് മാനുകളാണ് കേട്ടോ. കൊമ്പില്ലാത്ത മാനാണ് ആദ്യത്തെ ആ ഒരു കൂടുകളിൽ കാണുന്നത്. കണ്ടാൽ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ ആട്ടിൻകുട്ടികളോ അല്ലെങ്കിൽ ചെറിയ പശുക്കുട്ടികളോ ഒക്കെ പോലെയാണ് കേട്ടോ ഇവരെ തോന്നുന്നത്. പുതിയ സൂ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല എന്നാണ് നമ്മൾ ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് കുറച്ചുകൂടെ ദൂരെയാണ്. അപ്പോൾ ഇത് മാനുകളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടം കൂടിയിട്ട് മാനുകളാന്ന് തോന്നില്ല, നമ്മൾ ചിത്രത്തിലൊന്നും കാണുന്ന മാനുകളല്ല. ഇവിടെ മൃഗങ്ങളൊക്കെ കുറവാണെങ്കിലും ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ കയറിയ സമയത്ത് തന്നെ എൻട്രൻസിൻ്റെ ഭാഗത്ത് തന്നെ ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ സ്കൂളിൽ നിന്ന് ട്രിപ്പായിട്ട് രണ്ട് മൂന്ന് സ്കൂളിൽ നിന്നുള്ള കുട്ടികളൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ മാനിൻ്റെ അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് നടക്കുകയാണ്. ഇവിടെ കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട്. ഞാനിവിടെ എത്തുമ്പോൾ ഇങ്ങനെ ആലോചിച്ചത്, ഇവിടെ കുറച്ച് വീടുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ ദിവസവും കോഴിയെയും പൂച്ചയും കാക്കയൊക്കെ കാണുന്ന പോലെ ഇവരെന്നും ഒരേ മൃഗങ്ങളല്ലേ കാണുന്നത്. ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് നമ്മൾ താഴേക്ക് വരുമ്പോൾ തന്നെ വീണ്ടും മാനുകളുടെ കൂട്ടം തന്നെയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ വലിയ കൊമ്പുള്ള നല്ല ഹൈറ്റിലുള്ള മാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ കാണപ്പെടുന്നതിൽ ഏറ്റവും വലിയ മാനുകളാണ് ഈ ഒരു വിഭാഗം എന്നാണ് അവിടെ പിന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
മ്ലാവ് അഥവാ കലമാൻ വിഭാഗത്തിൽപ്പെട്ട മാനുകളാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഇത് നമ്മൾ നേരത്തെ കുറച്ച് ചെറിയ മാനുകളായിരുന്നു കണ്ടത്. ഇത് കണ്ടാൽ നമുക്ക് ഒരു പശുവിൻ്റെയോ അല്ലെങ്കിൽ പോത്തിൻ്റെയൊക്കെ പോലെ തോന്നും കുറേ ദൂരെ നിന്ന് കാണുമ്പോൾ. നല്ല വലിപ്പമുള്ള കൊമ്പുള്ള ഒരു വലിയൊരു മാനുണ്ട് കേട്ടോ ഇവിടെ. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് ഇവരുടെ ജീവിത കാലഘട്ടം, അവരുടെ ആയുസ്. ഇതാണ് ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ മാൻ. ഇവരൊക്കെ കൂട്ടത്തിൽ കൂട്ടം കൂടിയിട്ടാണ് കേട്ടോ, അവിടെ എവിടെയും കൂട്ടം കൂടിയിട്ടാണ് നിൽക്കുന്നത്. ചിലർ വിശ്രമിക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, എല്ലാം പലയിടത്തും കൂട്ടം കൂട്ടമായിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു മാനുകൾ. ഇത് നമുക്ക് നമ്മൾ സാധാരണ ചിത്രത്തിലൊക്കെ കാണുന്ന പോലെ ഒരു ആ ഒരു കൺസെപ്റ്റല്ല നമുക്ക് തോന്നുക. പിന്നെ കുറച്ച് വലിയ ഒരു പശുക്കുട്ടിയുടെ ഒക്കെ ഒരു പോലെ തോന്നും നമ്മളിങ്ങനെ ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ. ഇനി അടുത്തതൊരു ഹിപ്പോപ്പൊട്ടാമസ് കേട്ടോ. വെള്ളത്തിൽ കിടക്കുകയാണ്. അവിടെ അധികം സമയം നിൽക്കാൻ പറ്റില്ല, ഭയങ്കര നാറ്റാണ് വെള്ളത്തിന്. അതുകൊണ്ട് അവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് എസ്കേപ്പായി. തൊട്ടടുത്ത് തന്നെ വേറെ രണ്ട് ഹിപ്പോകളുണ്ട്. അവർ വെള്ളത്തിൽ നിന്ന് കളിച്ചിട്ട് കുളിച്ചിട്ടൊക്കെ കയറാണ്. നമ്മളവിടെ എത്തിയ സമയത്ത് അവർ വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് അങ്ങനെ നടക്കുക കേട്ടോ. കുറച്ച് നേരം നടക്കും, പിന്നെ എന്തോ ആലോചിച്ചിട്ട് അങ്ങനെ കുറേ നേരം സമയം അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഇതുപോലെ രണ്ടോ മൂന്നോ അടി നടക്കും, പിന്നെയും കുറേ സമയം ആലോചിച്ച് നിൽക്കും. നമ്മളിങ്ങനെ കുറേ നേരം അത് നോക്കി നിന്നു. അങ്ങനെ അവിടുന്ന് പോന്നു. ഹിപ്പോപ്പൊട്ടാമസിൻ്റെ ആ ഒരു ഹിസ്റ്ററി ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് ഇയേഴ്സാണ് അവരുടെ ആയുസ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ അവർക്ക് വെള്ളത്തിൽ ശ്വസിക്കാതെ നിൽക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ പാർക്കുണ്ട് കുട്ടികൾക്ക്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പത്ത് വയസ്സിന് താഴെയുള്ളവർക്ക് അവിടെ അലോ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കാണിക്കാം. പാർക്കിൽ വേറെ സ്കൂൾ കുട്ടികളും നഴ്സറി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കുട്ടികൾക്കൊക്കെ പാർക്ക് കണ്ടപ്പോൾ ആവേശം. അപ്പോൾ എല്ലാവരും മൃഗങ്ങളെ കാണുന്നിടത്തുനിന്ന് എല്ലാവരും ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് പറ്റിയ കുറച്ച് പിന്നെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല വെയിലത്തു നിന്ന് ഇങ്ങനെ കയറി വരുന്നതായതുകൊണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ സീറ്റുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തു. മോളാണെങ്കിൽ പാർക്ക് കണ്ടപ്പോൾ പിന്നെ അവിടെ തന്നെ കൂടിയാൽ മതി എന്നുള്ള തീരുമാനത്തിലാണ്. കുട്ടികൾക്ക് പറ്റിയ കുറച്ച് റൈഡിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് ഊഞ്ഞാലുണ്ട്, അതുപോലെ ഇതാ ഇതേപോലത്തെ സ്ലൈഡിങ്ങൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പോയി. ഇതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ മുതലയുള്ളത്. പിന്നെ തൃശ്ശൂർ സൂ ഇപ്പോൾ വേർത്താണോ എന്ന് ചോദിച്ചാൽ ഒന്നാമത് എൻട്രി ഫീ ഇല്ല. പിന്നെ ദൂരെ നിന്നൊന്നും സൂക്കായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അതെന്തായാലും മുതലാവില്ല. പിന്നെ നമ്മളിവിടെ ഒരു ആവശ്യത്തിന് എന്തായാലും വന്നതായതുകൊണ്ട് നമുക്കിത് നഷ്ടമായിട്ടൊന്നും തോന്നിയില്ല. കുട്ടികൾക്ക് കുറച്ചൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റി. ബാക്കിയുള്ള മൃഗങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അടുത്തത് ഒട്ടകപക്ഷിനെ പോലെ തോന്നിക്കുന്ന റിയ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കണ്ടാലും ഒട്ട ഒട്ടകപക്ഷിയെ പോലെ തോന്നുന്നുണ്ട്. തൃശ്ശൂർ പുതിയ സൂ ഇപ്പോൾ അടുത്ത് ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇവിടെ വന്നാൽ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അത് സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട്. കുട്ടികൾക്കൊക്കെ മൃഗങ്ങളെ ഇഷ്ടമാണെങ്കിൽ അവർക്ക് കാണാൻ പറ്റിയതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ എൻട്രി ഫീ ഇല്ല. അപ്പോൾ ഈ ഈ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാം, നഷ്ടമൊന്നുമില്ല.
അപ്പോൾ ഇതാണ് റിയ എന്ന് പറഞ്ഞ പക്ഷി. ഒന്ന് രണ്ട് കൂടുകളിലായിട്ടുണ്ട് കേട്ടോ, കുറച്ച് അധികമുണ്ട്. ബാക്കി കുറേ മൃഗങ്ങളെ പുതിയ സൂവിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല രസമുണ്ട് കേട്ടോ ഇവരിങ്ങനെ നടക്കുന്നത് കാണാൻ. പിന്നെ അടുത്തതായിട്ട് നമ്മളെ മെയിൻ ഐറ്റം ഇതാ കടുവയാണ്. നമ്മൾ ചെന്ന സമയത്ത് നല്ല ഉലാത്തലായിരുന്നു. കുറേ നേരം മൂന്നാല് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടന്ന്. പക്ഷേ പിന്നെ നമ്മളെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, പിന്നെ എണീറ്റിട്ടില്ല. പിന്നെ തൊട്ടടുത്തുള്ളത് സിംഹമാണ്. സിംഹം നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഇറച്ചിയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഈ ഇരുമ്പിൻ്റെ ഗേറ്റ് ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കടുവയുടെ തൊട്ടപ്പുറത്തുള്ളത് പുള്ളിപ്പുലിയാണ്. നല്ല ഉറക്കമാണ്, അതുകൊണ്ട് ശരിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ഉള്ളത് അപ്പുറത്തെ കൂട്ടിൽ രണ്ട് കുരങ്ങന്മാരുണ്ട്. ആദ്യം കുറേ നേരം സൈലൻ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം നിന്ന് കുട്ടികൾ ഓരോ കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവരും അതിനനുസരിച്ച് ഓരോന്ന് കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളത് ഒട്ടകപക്ഷിയെ പോലെ തോന്നിക്കുന്ന ഒരു പക്ഷിയുണ്ട്, പിന്നെ ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്, കടുവയുണ്ട്, പുലി, സിംഹം, കുരങ്ങൻ, പിന്നെ മാനുകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ തീരെ മൃഗങ്ങളില്ല എന്നല്ല, നമ്മൾ അന്വേഷിച്ച സമയത്ത് ഒന്നുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാലും നമ്മൾ ഈ ഈ വഴി വന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ആരെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് കണ്ടുപോവാം. അപ്പോൾ ആരെങ്കിലും ഈ ഒരു സൂവിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് പെട്ടെന്ന് പോയിക്കോളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. ബൈ.